കറങ്ങുന്നുണ്ടല്ലോ, ഒന്നിന്റെ വായി ഒന്നായിട്ട് ഇങ്ങനെ. അടുത്ത കുറി തീരുമാനിച്ചു, അന്വേഷിക്കാൻ വന്നാണ് മേട്ടുപ്പാളയം പോണം അടുത്ത കുറി.
ഞങ്ങൾ അന്വേഷിക്കാൻ വന്നാണ്.
അപ്പൊ ഇവിടെ ഒന്ന് വാരി എന്നാ കിട്ടുന്നുണ്ട് സാധനം. മേട്ടുപ്പാളയത്തേക്ക് കൂനൂർക്കൊക്കെ കിട്ടുന്നുണ്ട്. സാമ്പാർ ഇപ്പടി ഊത്ത വേണ്ട, സൈഡ് പോതു. നമ്മളെ മീന് നല്ല ഇതായിന്, ഒരു രണ്ട് നാരങ്ങ. നമ്മളാളുകള് ദേശീയ ഫുഡ് ദേശീയ ഫുഡ് കളഞ്ഞിട്ട് നമ്മളൊരു പരിപാടിയില്ല. ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല. ഉം ഞങ്ങളെ ഊട്ടിയിലൊക്കെ എത്തിയിട്ട് റാത്തായിട്ട് ഒരു സോലും ഇല്ലാത്ത യാത്ര അല്ലേടി? അവിടെ പോണം ഇവിടെ പോണം ഒന്നുമില്ല കേട്ടോ.
ഇല്ലാതെ ഇരിക്കണം.
സോലില്ലാതെ ഇരുന്ന് ഇനി ഇഷ്ടല്ലേ പറയാ, നെയ്റോസ്റ്റ്, വട, മസാല ദോശ, ഗീ ദോശ, എന്തൊക്കെയാണ് മീൽസ് എല്ലാം ഉണ്ട്. ഇവിടെ മീൽസ്, ഇവിടെ ദാദാ ദോശ, ഇവിടെ മസാല ദോശ, അവിടെ പൊറാട്ട, അവിടെ പൊറാട്ട, അവിടെ എന്താ മസാല ദോശ.
മസാല ദോശ
ഇവിടെ എല്ലാ സാധനങ്ങളും മുഴുവൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
എല്ലാം ടേസ്റ്റ് നോക്കട്ടെ.
ഇനി വന്നാ മതി. കയ്യോ
വരുന്ന
എല്ലാം എത്തിട്ടോ, ഏകദേശം സാധനങ്ങൾ എത്തി. ഞങ്ങൾ തുടങ്ങട്ടെ. ഏയ് കാര്യപ്പെട്ട സാധനത്തി എന്താണ് അടിപൊളിയാ, അടിപൊളിയാ. ഞമ്മൾ ഇതിക്കത്തെ ചായ പറയാ എന്താ എന്താ സാമ്പാറോ? നാട്ടിലത്തെ കുറുന്നനല്ലടി.
അടിപൊളി.
ഓക്കെന്തൊരു വിമ്മിട്ടോ, ഓക്കെന്തൊരു അന്തമുടലേ.
ഓളെ മുഖം ചിലപ്പോ അങ്ങനെ, ഓളെ എക്സ്പ്രഷൻ അങ്ങനെ.
ഇതെന്നാ കറി? Chicken gravy.
അതെന്താ ഇങ്ങനെ കരിഞ്ഞിക്കണോ ചോക്ക്.
അണ്ണാ ഇത് ജാഥ മുറിഞ്ചാ
എന്താടാ
ബ്ലാക്ക് അടിച്ച് ജാഥ.
நல்லா இருக்கும்.
ചോയണ്ടോ? ചോയ ചോയ ചോയക്കുണ്ട്.
அதுதான் கரெக்டா இருக்கு.
ചോയ
இது மாதிரி ஆயிடுச்சு, ரொம்ப முருகாது. அதுதான் கரெக்ட், கலர் கரெக்டா இருக்கு.
മീഷോണ്ടാണ്.
அதுதான் பிரச்சனை இல்லாம சாப்பிடலாம். முருகல் முருகல் கிடையாது, கலரு முருகல்.
അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ചോയ ഉണ്ട്, നല്ല ചോയ ഉണ്ട്.
ഇതുണ്ടോ?
അതല്ലേ, അതന്നെ നമുക്ക് ലൈറ്റ് ആയിട്ട് ചോയ വരുന്നുണ്ട്. അപ്പൊ ആ കരിഞ്ഞ ചോയ ഉണ്ടല്ലോ,
എന്താണ്?
ഊട്ടിയാണ്, ഊട്ടിയാണ്.
ഭയങ്കര ഒരു കയ്പ് വരുന്നുണ്ട്.
ആ
ഇതായി അതുകൊണ്ടല്ല, അത് കുറച്ച്
എന്നാ വേറെന്താ പറഞ്ഞ ദോശ ഒഴിവാക്കിയ?
അല്ല തന്നെ മതി. ഇത്ര നെരിയണ്ട, ഇത്ര ബ്ലാക്ക് വേണ്ട, ഡ്രൈ ആവണ്ട, സാധാ പോലെ.
അതെ.
ആ
ആ ആ
அதுதான் கலர் அது.
ആ ആ കഴിച്ചു മതി.
നോക്കി വന്നാലോ?
രാവിലെ പത്തണിക്കുണ്ടല്ലോ ട്രെയിന്.
ഉം രാവിലെ പത്തരക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ ഉണ്ട്.
എന്നിട്ട് എപ്പോഴാ ഇങ്ങോട്ട് തിരിച്ചു വരിക?
ഏ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. നമ്മള് ആ ബുക്ക് ചെയ്തില്ലേ പൈസ?
സബുവിന്റെ വണ്ടി.
എല്ലാരും ബോട്ടാണിക്കൽ ഗാർഡനും പല ഗാർഡനും സന്ദർശിക്കുമ്പോൾ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നാണ്. അടുത്ത യാത്ര ഞങ്ങളത് റെയിൽവേ ട്രെയിനിലാണ് അല്ലേ? അടുത്ത നമ്മളെ പോയാൽ ഇന്നിപ്പോ കൂടുതൽ യാത്രയൊക്കെ നാട്ടിൽ പോകണോണ്ട് നമുക്ക് അതിലെ പോയാൽ എന്താ സംഭവിക്കുക വെച്ചാല്, അല്ല നാ പോ അപ്പൊ ഞങ്ങളിതൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
നാട്ടിൽ എത്തിയിട്ട് വേണം പോകാൻ.
നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും ചിലപ്പോ. ഏ
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്ത് വെച്ചോളി.
ആ ഇവിടുന്ന്
ഞമ്മക്ക് എന്നിട്ടേ എല്ലാവർക്കും താല്പര്യം എല്ലാവർക്കൊക്കെ ഒരു ബസ്സിന് ബുക്ക് ചെയ്തിട്ട് എല്ലാവർക്കും പോകാം.
അതുകൊണ്ടൊന്നും
അത് അവർക്ക് എത്തണ്ടേ?
ഇവിടെ ട്രെയിൻ
இன்சைட் சார்.
ഇങ്ക മേട്ടുപ്പാളയം ട്രെയിന് കിടക്കുമോ?
ஆ ரெண்டு மணி ரெண்டு மணிக்கு டிக்கெட்டு ஸ்டாண்டிங் தான் நிற்கும்.
രണ്ട് മണിക്കാ ഇങ്ക ടിക്കറ്റ് കിടക്കും.
Queue system queue system
Queue system ഇങ്ങോട്ട് രാത്രി ഒരുപാട് വൈകും, അവിടുന്ന് കിട്ടൂല ഒരിക്കലും.
കിട്ടും. ഒരു ആൾക്കാർക്ക് മൂന്ന് ടിക്കറ്റ് മാത്രം കിട്ടും.
ഇത് ഒരു മൂന്ന് ടിക്കറ്റ്.
ഒരു ആൾക്കാർക്ക് മൂന്ന് ടിക്കറ്റ് മാത്രം കിട്ടും. ആ നിങ്ങൾ അവിടെ ക്യൂ സിസ്റ്റം രണ്ട് ആൾക്കാർ ടിക്കറ്റ്.
ഓക്കെ ഓക്കെ, നമുക്ക് ഇങ്ക ഇത് ഇത് വൈതാനേ. അപ്പൊ അണ്ണ ഇങ്ക എന്താ വഴി പറഞ്ഞിട്ട് നമുക്ക് പോയി നോക്കാം.
പണി നടക്കുന്നില്ല ഇവിടെ അതിന്റെ അതില്
അത് ഞാൻ ഒരു നിമിഷം തമിഴ്നാട്ടുകാരനായി പോയി.
തമിഴ്
അല്ല, I like Tamil Nadu, I like Tamil ഭാഷ.
ഇங்கிരുത് ഫുഡുണ്ടല്ലോ ഞമ്മക്ക് നാളെ ഫുഡ് ഇവിടുന്ന് ഗവൺമെന്റിന്റെ ഫുഡ്.
ആ ആ ചോദിക്കാം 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 നാളെ. ആ അത് പറയാൻ മറന്നു, നാളെ ഇവിടെ ബന്ധാണ് ഗൈസ്, ബന്ധാണ് ഇവിടെ. ഈ പാസിന്റെ പ്രശ്നം കൊണ്ട് ബന്ധാണ്. അപ്പൊ നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ എല്ലാം പാടെ നടക്കൂല.
ഗവൺമെന്റിന്റെ
ചളോ ഇത് നമ്മ നൂലെടുത്ത
ഇല്ലല്ല
പോയിന്ന് പിടിച്ചില്ല പിടിച്ചില്ലേ. ഓട്ടുണ്ടോ? ഓട്ടുണ്ടോ?
ഇല്ല,
ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ, ഊട്ടിത്തെ ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷനാണിത്.
അടി കൂടെ ബസ്സും പോകൂല.
ഇവിടുന്നാണ് നമ്മൾ ഞാൻ ഇക്കുറി നോക്കണില്ല, ഇക്കുറി നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ എടുത്തു, അതുകൊണ്ട് മേട്ടുപ്പാളയം പോകണില്ല. അടുത്ത കുറി മേട്ടുപ്പാളയം ട്രെയിനിൽ മേട്ടുപ്പാളയത്തേക്ക് പോകാനായിട്ട് നമ്മൾ വരും.
ഇൻഷാല്ല അതിനായിട്ട് ഞങ്ങൾ വരും. ഓ റോസ്
അല്ലേ? ഇതാണ് നമ്മളെ ടോയ് ട്രെയിൻ കേട്ടോ. ഇതിന്റെ രൂപമാണിത്. I love Ooty. ആ കൽക്കരിക്ക് ഓടുന്ന വീലുണ്ട്. ആ ആ വീലിങ്ങനെ കറങ്ങുന്നുണ്ടല്ലേ, ഒന്നിന്റെ വായി ഒന്നായിട്ട് ഇങ്ങനെ പഴയത്. ഇവിടെ ഫോട്ടോസ് നടക്കുന്നുണ്ട്. ഏ ഇവിടെ വന്ന് വരി നിന്നാൽ ഓരോ ടൈമുണ്ട്. പന്ത്രണ്ട് മണിക്കുണ്ട്, രണ്ട് രണ്ട് മണിക്കുണ്ട്.
നിങ്ങൾ ബസ്സും പോവോ?
മൂന്നാല് മണിക്കൂർ മുന്നേ നമ്മൾ ഒന്ന് വരി നിന്ന് വാങ്ങണം.
നിങ്ങൾ ബസ് പോവോ?
ഇതിലെ ബസ്സോ ഇതിലെ നടക്ക ഇമ്മാരി ചോദ്യം.
ഔട്ട് ബസ്.
ബസ് അവിടെ നിർത്തിയിട്ട് ഈ നടുവിലെന്താ റോഡ്
അവിടെ നിർത്തിയിട്ടോട്ടെ. നടുവില് ആളുകൾക്ക് നടക്കാന് ഇറങ്ങാന് ഒക്കെ വഴി.
തന്നെ അത്രയും അടുത്തുനിന്ന് കാണാല്ലേ. എപ്പോഴാവും ഞാൻ അടുത്ത ട്രെയിൻ?
അടുത്ത ട്രെയിനിപ്പോ വരും. ഇവിടെ വരിയാണ് ഗൈസ്. ഇതിനെ കുറിച്ച് അറിയേണ്ടവർക്ക് ഇവിടെ വരിയാണ് ഈ സംഭവം. അപ്പൊ തൽക്കാലം ഞങ്ങൾ ട്രെയിനിൽ കയറുന്നില്ല ഗൈസ്. അടുത്ത കുറി തീരുമാനിച്ചു, അന്വേഷിക്കാൻ വന്നാണ്.
ഞങ്ങൾ അന്വേഷിക്കാൻ വന്നാണ്. ഉം.
മേട്ടുപ്പാളയം പോണം അടുത്ത കുറി.
ഉം.
അപ്പൊ ഇവിടെ ഒന്ന് വരി നിന്നാ കിട്ടുന്നുണ്ട് സാധനം. മേട്ടുപ്പാളയത്തേക്ക് കൂനൂർക്കൊക്കെ കിട്ടുന്നുണ്ട്. വരി നിന്ന് വാങ്ങണം.
നമ്മള്
അതന്നെ കിട്ടിയാ കിട്ടി, പോയാ പോയി എന്ന ലെവലാണ്. ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ അതിൽ പെടും.
ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാൻ പറ്റുമോ നമുക്ക് നാട്ടിന്ന്?
ആ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. പക്ഷെ നമ്മളിവിടെ എത്തും നമുക്ക് ഉറപ്പ് വേണം. നേരെ രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ച മുന്നൊക്കെ ബുക്ക് ചെയ്യണമായിരിക്കും. അപ്പൊ ആ കറക്റ്റ് ടൈമിലൂടെ എത്താൻ കഴിയണം. ഇവിടെ വന്നിട്ട് കറക്റ്റ് മുപ്പതാക്കോ ഇരുപതാക്കൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ബാക്കിയുള്ള ടിക്കറ്റ് അത് വരി ഫസ്റ്റ് എത്തുന്നവർക്ക് കിട്ടും.
വേഗം അതല്ല എങ്ങനെ റേറ്റ് ഒക്കെ ഒരാൾക്ക്
റേറ്റ് ഇരുന്നൂറ്റി സംതിങ്ങും എഴുപത് ഉറുപ്പ്യം കൂനൂർക്ക് കിട്ടുന്നുണ്ട്. അതേമാതിരി നൂറ്റി എഴുപത് ഉറുപ്പ്യുള്ളൂ ജനറൽ.
നൂറ്റി
എഴുപത് ഉറുപ്പ്യ ജനറൽ മേട്ടുപ്പാളയത്തേക്ക്. സാധാ
എന്നിട്ട് അവിടുന്ന് പിന്നെ നമ്മള് നാട്ടിക്ക് പിടിച്ച് ചെയ്യാ.
നാട്ടിൽ നിന്ന് പിന്നെ ബസ്സിന് വേണ്ടി വരും. ഇങ്ങോട്ട് പിന്നെ അവിടുന്ന് ട്രെയിൻ കിട്ടൂല.
ആ അങ്ങോട്ട് പോയ ട്രെയിന് പിന്നെ ഇങ്ങോട്ട് വരലില്ല, വരൂല അല്ലേ?
കിട്ടും, അവിടുന്ന് ടിക്കറ്റ് കിട്ടൂല.
ആ
അത്രയും ടൈറ്റാണ് ഈ സാധനം. എന്നാ പോലടി നടക്കുന്ന. ഞങ്ങൾ അതിഗംഭീരമായ ഒരു സ്ഥലത്തേക്ക് പോവാണ്. റൂമുക്ക് കിടന്നിറങ്ങാൻ പോവാണ്. ഊട്ടിയിൽ വന്നു കണ്ട് ഇതൊക്കെ റെയിൽവേന്റെ ക്യാൻറ്റീനാട്ടോ.
ഞാനേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വല്ലതും കിട്ടുമോ ചോദിച്ചാ അവിടെ വല്ല ക്യാൻറ്റീൻ ഉണ്ടെങ്കിൽ കേറാം. അപ്പൊ ഗവൺമെന്റിന്റെ തന്നെ അടിപൊളി മീൽസ് ഉണ്ടായിരുന്നു.
നാളെ ബന്ധാണ്. നാളെ ബന്ധായപ്പോ ഞങ്ങൾ ചോറ് ചോദിച്ചു.
അപ്പൊ എന്താണ് ജഡ്ജ?
ചോറ് അന്വേ ചോറ് അന്വേഷിച്ച് ഇറങ്ങിയതാണ്.
അല്ലേ ഏ നാളെ ഇപ്പൊ എന്താണ്? അപ്പൊ എന്താ ചെജ്ജ?
സെൻട്രൽ ഗവൺമെന്റ് അടുത്തുനിന്നല്ല, അതിന് ആൾക്കാരും ഇതൊന്നും പെടൂല.
അപ്പൊ ഇവിടെ ഹർത്താല് ബാധിക്കൂല, ഇവിടെ ചോറുണ്ടാവും. ഏ
അപ്പൊ ആ കാര്യത്തിനും തീരുമാനം. മറ്റേ ആ കാര്യത്തിൽ ഒരു ചെറിയൊരു അടങ്ങേറുണ്ടായി.
തീരുമാനമായി. വട വേണേ വാങ്ങിക്കോ.
അവിടെ വാങ്ങണോ കുട്ടിക്ക്? നല്ല മക്കൾക്ക് പോവാണ്ടല്ലോ. അല്ലേ വൈകുന്നേരം ആ വൈകുന്നേരം ഇറങ്ങുമ്പോ ഇതാക്കാലോ.
ഞമ്മക്ക് കടന്നിറങ്ങി നീച്ചിട്ട് ചായ കുടിച്ചാ റാത്തായിട്ട് ഇറങ്ങാം. എന്തിനാ തണുപ്പിച്ചതാക്കണേ?
ടൈം
അപ്പൊ നാളെ ബന്ദ് ആയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ചോറ് കഴിക്കുന്നതാണ്.
നാളെ എന്താ? ആ യെസ് പോലെ നിങ്ങൾ എവിടുന്ന് ചോറ് കഴിച്ചാലും നമ്മക്കെന്താ. പക്ഷെ ഇതൊക്കെ ഒരു അറിവാട്ടോ, മനസ്സിലാക്കാം.
ആ ഇവിടെ പിന്നെ ഇതിന്റെ കാരണം എന്താ വെച്ചാല് മറ്റേ ഇവിടെ ഈ എന്താ പറയാ, ഈ പാസ് ഈ പാസ് കാരണം ഭയങ്കര പ്രശ്നമാണ്. വ്യാപാരികൾക്ക് ആളുകൾ വരുന്നില്ല, കച്ചവടം നടക്കില്ല. അപ്പൊ അവര് സമരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സമരം. അപ്പൊ ഇവിടെ റെയിൽവേന്റെ ഗവൺമെന്റിന്റെ ആണല്ലോ, അപ്പൊ വിഷയമല്ല.
ഇവിടെ ഇനിയിപ്പോ റൂമില്ലെങ്കിൽ പേടിച്ചണ റിഫ്രഷ്മെന്റ്.
ഞങ്ങൾ ഊട്ടി പോയിട്ട് പള്ളി കണ്ടില്ല അറിയണ്ട. ഊട്ടിയിലെ ബിസ്മില്ല മസ്ജിദാണിത്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടാം നമുക്ക്. നമ്മളാരും പള്ളി കാണില്ലല്ലോ ഊട്ടി പോയിട്ട്. നല്ല അടിപൊളി, ഇത്രയും ഇടുങ്ങിയ സ്ഥലത്ത് നല്ല വിശാലമായ പള്ളി കേട്ടോ. അടിപൊളി പള്ളി, നല്ല സൗകര്യമല്ലേ, നല്ല ചുടുവെള്ളം വരും, വുളു ഉണ്ടാക്കാനൊക്കെ നല്ല ചുടുവെള്ളം കിട്ടുന്ന മസ്ജിദാണ്. നല്ല ഭംഗിയുള്ള പള്ളി കേട്ടോ. ക്ലോക്കൊക്കെ കണ്ടില്ലേ, സമയം ഓരോ വക്തിൻ്റെയും ജുമാൻ്റെയും ജമാഅത്തിൻ്റെ ഒക്കെ സമയം തിരിച്ച് ഓരോ ക്ലോക്ക് വെച്ചൊക്കെയാണ്. സമയം അതിൽ നോക്കിയാൽ മതി, ഓരോ വക്തിൻ്റെ സമയം കേട്ടോ ഇത്. ഊട്ടി റെയിൽവേ സ്റ്റേഷൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ പള്ളി. വേറെ ജുമാ പള്ളി കൂടി ഉണ്ട്. ഞങ്ങൾ റൂമിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ പള്ളി നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല സ്പേസും നല്ല അടിപൊളിയാണ്. അപ്പോൾ ളുഹർ ജമാഅത്ത് തുടങ്ങുകയാണ്. അപ്പോൾ പള്ളിയൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. ഉറക്കം കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി.
ശ്രദ്ധിച്ചടക്കിട്ടോ.
ഞങ്ങളേ ഊട്ടി കാണാൻ ഇറങ്ങിയതാണ്.
ഊട്ടിയുടെ
ഊട്ടി ഊട്ടി ബേക്കിലെ ആളുകൾ.
ഉൾനാട്ടിലെ ബാക്കിലെ ആളുകൾ.
എന്താ പരിപാടി?
വേൾഡ് അതാക്കണേ.
ഊട്ടി കണ്ടിങ്ങനെ നടക്കന്നെ.
ആരും കാണാത്ത ഊട്ടിയിലൂടെ.
ഭയങ്കര തിരക്കിലടുത്ത് നിന്ന് മൊബൈൽ എടുക്കാൻ കഴിയാത്തോണ്ട് എടുക്കാന്നാണ്. അത്യാവശ്യം നടന്നില്ലപ്പോ നല്ല തണുപ്പും നല്ല സുഖം.
ആ
ഞങ്ങള് ഇക്കുറി മറ്റേ കർണാടക ഗാർഡനോ ബൊട്ടാണിക്കൽ ഗാർഡനോ ഒന്നല്ല, ഊട്ടിയുടെ ഹൃദയം ഹൃദയഭാഗത്ത് കൂടെ ഇങ്ങനെ നടക്ക, തെണ്ടി നടക്കന്നെ. ഏ
എടാ, അവിടെ അധികം നാടൻ കോഴിക്കളാ. എന്താണോ ഈ ഊട്ടിയുടെ പ്രത്യേകത?
ഇവിടെ ഫുള്ള് മാർക്കറ്റാട്ടോ മൊത്തം.
മാർക്കറ്റിലൊക്കെ നാടൻ കോഴി, വെള്ളക്കോഴി തന്നെയല്ലേ കുത്തുവോ?
ഏ വെള്ളക്കോയില്ല,
ഇവിടെ വെള്ളക്കോയില്ലടാ.
ബ്രോയിലർ ചിക്കന്റെ കാലുമ്മ നോക്കിയാ വേറെ
വെള്ളക്കോയൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ കോയും കിട്ടും.
ഏ നോക്കി, ഒരു കൂട്ടിലൊരൊറ്റ വെള്ളക്കോയില്ല.
സാധാ കോഴികള് നമ്മളെ പെരയിൽ ഉണ്ടാക്കണ
നടക്ക് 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 നടക്ക്.
മക്കളെ വേഗം നടക്കി നിശു, അതിന്റെ ഉള്ളിൽ എന്തുണ്ട്?
മറ്റേ ഞങ്ങളെ കാലുമ്മ നോക്കിയാ അറിയും.
ഞങ്ങളെ മീൻ പൊരിക്കാനുള്ള പരിപാടി കേട്ടോ. ഒരു ഫ്രഷ് ഫ്രൈ കണ്ടപ്പോ ഇങ്ങനെ രസമായിട്ട് കയറിയതാണ്. എല്ലാവരും ഇപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ട്.
இது வீடு எடுத்தாக்கா தனியா காசு தரணும், பரவாயில்லைங்களா?
നമുക്കിവിടെ പൊരിച്ച് ഏ
ആ
வீடு எடுத்தீங்கன்னா தனியா காசு தரணும்.
തനിയാ കാശ് തരണോ?
വീഡിയോ ഓൾതെടുക്കുന്നുണ്ട്.
നമുക്ക് ബ്രെഡ് തന്നെ വാങ്ങിയാലോ? ഏ ബ്രെഡ് ഇവിടുന്നല്ല, ബേക്കറിന്ന് വാങ്ങി പാർസലാക്കി പോണോ?
ബ്രെഡ് ഇവിടെ ഉണ്ടോ? റൂമിൽ കൊണ്ടുപോയി കഴിക്കണ നമ്മള്.
റൂം കൊണ്ടുപോയി കഴിക്കുന്ന
അത് ഇവിടുന്ന് കഴിച്ചാ പോയി റൂമിലെ ആകെ മണാവൂല മീന്.
ആരപ്പം എന്താ ആ ബ്രെഡൊക്കെ കൈ കൈപ്പെടുന്ന അവനത് എങ്ങനെയാ ആലോചിക്കാം.
വലിയ മീനല്ലേ.
നേരത്തെ നേരത്തെ ഓള് കൊതി കൂടി പോയതാണ് ആ മീനെ. നേരത്തെ നിങ്ങൾ നോക്കി പോയതല്ലേ ആ മീൻ തന്നെ എടുത്ത്.
ഞമ്മക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് നമുക്ക് തന്നെ വന്നു ചേരും.
അത് ഞമ്മള് പിന്നെ അതിനെ വിട്ടു പോവൂല. പൂച്ച മീനെ കണ്ട മാതിരി ഇതിനെ ചുറ്റി പറ്റി ഇങ്ങനെ നിക്കേനി. അല്ല ഇഡ്ഡലി മുട്ടപ്പം മുട്ട റോസ്റ്റൊക്കെ അപ്പുറത്തുണ്ട്. പക്ഷെ ഞങ്ങള് വേറെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച്.
ഞങ്ങള് വേറെ ഹോട്ടലില് നല്ല അടിപൊളി ഫുഡ് തന്നെ, കുഴപ്പമില്ല. എന്നാലും വയറ് ആ ഒന്നാമത് വൃത്തിന്റെ ഇതിന്റെ ഒക്കെ.
എന്നാലും നമുക്ക് മനസ്സക്ക് പിടിച്ചില്ല.
പക്ഷെ എന്നാലും നമ്മള് കേറിയതൊക്കെ ഇവിടുത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ. ഞാൻ വൃത്തി നോക്കി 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 പോയി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എത്തി.
നമ്മ ഈ അതിലേറെ സുഖം ഇങ്ങനെ കഴിക്കാനാണ് ഒരിടക്കില് ലൈവിൽ ഉണ്ടാക്കി തരുമ്പോഴേ.
ആ പക്ഷെ ഇത് ഞമ്മക്ക് ലൈവായിട്ട് ഉണ്ടായി.
പക്ഷെ ഇത് ഇത്രക്ക് അറിയില്ലല്ലോ ഞമ്മക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് പോയപ്പോ.
ഏ ഇത് ഗവൺമെന്റ് ഫിഷ് സ്റ്റാളാണടാ, ഗവൺമെന്റ് ആണ്, ഗവൺമെന്റ്.
ഇത് ഗവൺമെന്റ് ഫിഷാളാണെങ്കിലും ഫിഷിന്റെ വില പോലും പറയണാണ്
അല്ലേ? അതുകൊണ്ട് നാളെ ഉണ്ടാവുമല്ലോ.
കേട്ടോ, വില പോലും
നാളെ
നാളെ ഉണ്ടാവും ചോദിച്ചോക്കിയോലോട്, നാളെ ഉണ്ടാവും ചോദിച്ചോക്കിയോടെ.
പറയണാണ്. ഏ നാളെ നാളെ ബന്ധല്ലേ അക്ക? നാളെ ഇരിക്കുവാ, നാളെ ഓപ്പണാ. ഉം ആ അത് കച്ചവടമാണെങ്കിൽ ആയിക്കോട്ടെ. തണ്ണിമത്തം കിട്ടി. നാജീസാക്കും ഞങ്ങളെ കാണാൻ വന്നിട്ടോ. അയ്യോ എന്താ വട്ടം ഊട്ടിയുടെ സെന്റർ ഭാഗത്ത് ആരെ പ്രതിമയാണ്? അതാരാ ലുലു?
രാജീവ് ഗാന്ധി.
ആ രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിന്റെ പ്രതിമ അടുത്ത് നേരെ താഴേതാ.
നാളെ ഉണ്ടാവോ? ഏ ഞാനിവിടെ ട്രാഫിക് പോലീസിനെ അവസാനം പിടിച്ചിട്ട്.
ഇവിടെ അൻസിത, ഇവിടെ ട്രാഫിക് പോലീസുകാരോ ആക്സിഡന്റിൽ മരിച്ചിന് അയാളെ പ്രതിമ ഉണ്ടാക്കി വെച്ചാണല്ലോ
ആണോ?
അതല്ല,
അതാണത് ആണോ?
രാജീവ് ഗാന്ധിയാണ്. ഇവള് പറയേ, ഇവള്
ഏ
ആരേ ഞാൻ അതല്ല അമ്മേ, ഞാൻ ട്രാഫിക്
ഇവിടെ അതല്ല, ട്രാഫിക് പോലീസിനെ എപ്പോഴും നിർത്താൻ നിൽക്കൂല. അപ്പൊ
അത്രക്ക് നമ്മള് തൃശ്ശൂര് ചെന്നപ്പോ ശക്തൻ തമ്പുരാനല്ലേ,
ഞാൻ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന
ആ ആ
അതേമാതിരി
ഒരു പ്രതിമ
എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവൂലേ?
അത് മറ്റേ വന്ന രാജീവ് ഗാന്ധി റോഡ് എന്നൊക്കെ പറയും.
അങ്ങനെ ഇതായ ലളിതന്റെ അല്ലേ ഇവിടെ.
ഇതേടെ ഇന്ത്യൻ ബേക്കറി.
രാജീവ് ഗാന്ധി അതിലും വലിയ പ്രശ്നമല്ലേ രാജീവ് ഗാന്ധി. ആ ടൈമിൽ വന്നിട്ട്
നമ്മളെ മീനെന്തായി പോയി നോക്കാം നമുക്ക് കേട്ടോ. നമ്മളെ മീനെന്തായി സാറാ? നമ്മളെ മീന് ഇവിടെ റെഡിയാണ്. അവര് പറയണത് നല്ല ഓയിലാണ്, ഇന്ന് പൊട്ടിച്ച ഓയിലാണെന്നൊക്കെ പറയണേ. പിന്നെ ഇവിടുത്തെ കണ്ടാലേ വൃത്തിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം കുറച്ചൊക്കെ. അതിന്റെ പേരെന്നെ കട്ടളയാ, കട്ടള മീൻ, കട്ടള മീൻ.
അപ്പൊ പോയി ഇങ്ങോട്ട് കൊടുന്നു
അപ്പൊ കട്ടള മീൻ ഇപ്പൊ വരും കേട്ടോ.
കട്ടളെ കട്ടില.
കട്ടള,
ഏ ഞാൻ കട്ടാടി മീൻ
കട്ടാടി മീനല്ല. അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കണത്.
നമ്മളെ ഇഡലി
ശരിയല്ലേ?
മീനൊക്കെ
സാമ്പാർ ഇപ്പടി ഊത്ത വേണ്ട, സൈഡ് പോതും.
ചാറ് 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 ചാറ്.
നമ്മളെ മീന് നല്ല ഇതായിന്. ഒരു അത് രണ്ട് നാരങ്ങന്റെ ഇതിന്റെയും കമ്മിയുണ്ട് കേട്ടോ.
നാട്ടില് നാരങ്ങക്ക് ബദൽ ഇവിടെ വല്യുള്ളി കുഞ്ഞി കട്ട് ചെയ്ത് വെച്ചിക്കണ്. നമ്മളെ നാട്ടില് വലിയ കട്ടയിലും നാരങ്ങ സൈഡായിട്ട് എക്സ്ട്രാ പ്ലേറ്റ് പ്ലേറ്റ് എണ്ണ നോക്കട്ടെ. ഇഡലി എണ്ണ
ഒന്ന് ചൂടാണ് ഇപ്പ മോതിരം.
ഏ ആ മോതിരം മോതിരം മോതിരം.
അതെന്താ ഇതുണ്ടടാ?
അല്ലുണ്ട്.
അതിനെന്താ?
സ്പൂണുണ്ടോ?
സ്പൂണുണ്ടോ?
ആ, അത് കൈകുണ്ട്.
കളിയല്ലോ.
അങ്ങനെ ആ ആഗ്രഹവും ഇതായി.
മീനും ഇതും.
മീന് വീട്ടിലേ.
മീൻ ഇടില്ലല്ലേ?
ചൂടുണ്ടോ? ചൂടുണ്ടോ?
ആ, എപ്പോ തരുമ്പോ പോയി അടക്കടക്ക് വെയിറ്റ് ചെയ്യും.
ഇപ്പ ഇമ്മ.